ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ PANDIKKAD റോഡ്, WANDOOR. ലളിതമായ മാസത്തവണകളിലൂടെ സ്വർണം സ്വന്തമാക്കാൻ അനുപമ സ്വർണ്ണനിധി രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഇന്നു തന്നെ അംഗമാകൂ. Anupama Gold Gallery, Gold and Diamond, Edavanna, Thiruvali.
കെട്ടിട നിർമ്മാണത്തിന്റെ മറവിൽ വ്യാപകമായി കുന്നിടിച്ച് മണ്ണ് ഖനനം നടത്തിയതായി പരാതി. Nilambur ചന്തക്കുന്നിൽ പുതിയതായി നിർമ്മിച്ച മൂന്ന് നില കെട്ടിടത്തിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് സ്ഥലമുടമ മണ്ണ് ലെവൽ ചെയ്യാൻ എന്ന പേരിൽ ജിയോളജി വകുപ്പിൽ നിന്നും അനുമതി വാങ്ങിയാണ് വ്യാപകമായി മണ്ണ് ഖനനം ചെയ്തതെന്നാണ് പരാതി. Mitra Jyothi tribal development chairman Aji കോലോത്താണ് Nilambur tahsildar, deputy collector എന്നിവർക്ക് പരാതി നൽകിയത്. കെട്ടിട നിർമ്മാണത്തിന്റെ മറവിൽ ഇരുപത് മുതൽ മുപ്പത് അടി വരെ താഴ്ചയിൽ ഖനനം ചെയ്താണ് മണ്ണ് വ്യാപകമായി വിൽപ്പന നടത്തിയത്. ഈ മണ്ണാണ് സമീപത്തെ പാടങ്ങൾ നികത്താൻ ഉപയോഗിച്ചതെന്നും അജി കോലോത്ത് പറഞ്ഞു. രണ്ടാഴ്ച മുൻപ് സ്റ്റോപ്പ് മെമ്മോ നൽകിയിരുന്നുവെങ്കിലും കെട്ടിട ഉടമയോ ഈ കെട്ടിടത്തിൽ വ്യാപാരം നടത്താൻ പോകുന്നവരോ അംഗീകരിച്ചില്ലെന്നും ജിയോളജി വകുപ്പ് അനുമതി നൽകിയതിനാൽ താൻ നിസ്സഹായകനാണെന്നും Nilambur വില്ലേജ് ഓഫീസർ പറഞ്ഞതായും പരാതിക്കാരൻ പറയുന്നു. കെട്ടിടത്തിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നൽകിയ അനുമതി സംബന്ധിച്ച് വിവരാവകാശ പ്രകാരം അപേക്ഷ നൽകിയിട്ടുണ്ട്. ഇതിന് മറുപടി ലഭിച്ചാലുടൻ നിയമ നടപടികൾ ആരംഭിക്കും.
Nilambur ചന്തക്കുന്ന് പുതുതായി ആരംഭിക്കാൻ പോകുന്ന വെഡ്ഡിംഗ് മാളിൻ്റെ പുറകുവശത്തായിട്ട് അനധികൃതമായിട്ട് ഒരു മുപ്പത് ഇരുപത് അടിയോളം താഴ്ചയിൽ മണ്ണെടുത്തിട്ടുണ്ട്. ജിയോളജി വകുപ്പിൽ നിന്നും മണ്ണ് നിരത്താൻ എന്നുള്ള വ്യാജേന പെർമിഷൻ എടുക്കുകയും എന്നാൽ വൻതോതിൽ ഖനനം ചെയ്തിട്ട് ആ മണ്ണെല്ലാം നിലമ്പൂർ പരിസര പ്രദേശങ്ങളിലെ വയലുകൾ നികത്തുന്നതായിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന് നഗരസഭയുടെ ഒത്താശയുണ്ട്, റവന്യൂ വകുപ്പിൻ്റെയും ഒത്താശയോടെയാണ് ഈ സംഗതികളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടിട്ട് നിലമ്പൂർ വില്ലേജ് ഓഫീസറെ ബന്ധപ്പെ ബന്ധപ്പെട്ട സമയത്ത് അദ്ദേഹം പറയുന്നത് അവിടെയുള്ള തൊട്ടടുത്തുള്ള വീടുകളെല്ലാം അപകടാവസ്ഥയിലാണ് എന്നുള്ളത് കൊണ്ട് തന്നെ സ്റ്റോപ്പ് മെമ്മോ രണ്ടാഴ്ച മുന്നേ ഞാൻ സ്റ്റോപ്പ് മെമ്മോ കൊടുത്തിട്ടുണ്ട്, അതല്ലാതെ എനിക്കതിന് ഒന്നും ചെയ്യാനില്ല, അവർ മണ്ണെടുക്കുന്നതിന് ഞാൻ എന്താ ചെയ്യുന്നത് എന്നുള്ള ഒരു നിസ്സാരമായ മറുപടിയാണ് നിലമ്പൂർ വില്ലേജ് ഓഫീസർ പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ടിട്ട് നിലമ്പൂർ തഹസിൽദാർക്കും MALAPPURAM ദുരന്ത നിവാരണ വകുപ്പിനും പരാതി മിത്രജ്യോതി പരാതി കൊടുത്തിട്ടുണ്ട്. അതുപോലെ വിവരാവകാശം കൊടുത്തിട്ടുണ്ട്. ആ വിവരാവകാശം കിട്ടുന്ന മുറയ്ക്ക് നിയമ കാര്യങ്ങളുമായിട്ട് നിയമ നടപടിയുമായിട്ട് എന്ത് ചെയ്യും, മിത്രജ്യോതി ഇതുമായിട്ട് മുന്നോട്ട് പോകുന്നതാണ്.
രണ്ടായിരത്തി പതിനെട്ടിലും രണ്ടായിരത്തി പത്തൊമ്പതിലും പ്രളയമുണ്ടാവുകയും ഇതിന് സമീപമുള്ള പ്രദേശം ഉൾപ്പെടെ മണ്ണിടിച്ചിൽ സാധ്യതയുണ്ടെന്ന് ജിയോളജി വകുപ്പ് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്ത പ്രദേശം കൂടിയാണിത്. നിലമ്പൂരിൽ റവന്യൂ ജിയോളജി ഉദ്യോഗസ്ഥരുടെ ഒത്താശയോടെ മണ്ണ് മാഫിയ മണ്ണിടിച്ച് പാടകൾ നികത്തി വരികയാണ്. കഴിഞ്ഞ ദിവസമാണ് നിലമ്പൂർ വില്ലേജ് ഓഫീസിൽ വിജിലൻസ് പരിശോധന നടത്തി ക്രമക്കേട് കണ്ടെത്തിയതും രേഖകൾ പിടിച്ചെടുത്തതും. നിലമ്പൂർ വില്ലേജ് ഓഫീസറുടെ ഉൾപ്പെടെ നിലവിലെ സാമ്പത്തികാവസ്ഥ അന്വേഷിക്കണമെന്നും അജി കോലോത്ത് ആവശ്യപ്പെട്ടു. East live, Nilambur.